ഹായ്, ഞാൻ Rafeeqvadakara. മലയാളത്തിൽ നിന്നും ഇംഗ്ലീഷ് പഠിക്കാം. ഞാൻ പഠിക്കുകയാണ്, കൂട്ടത്തിൽ നിങ്ങളും. വരൂ കുട്ടികളെ, നമ്മൾക്ക് മലയാളത്തിൽ നിന്നും ഇംഗ്ലീഷ് പഠിക്കാം. PART 118, 118-ാമത്തെ പാർട്ടാണ്. തായിൽ തുടങ്ങുന്ന ഏതാനും മലയാള പദങ്ങളും അതിന്റെ ഇംഗ്ലീഷ് വേർഡ്സും. ഞാൻ പഠിക്കുകയാണ്, കൂട്ടത്തിൽ നിങ്ങളും. PART 118. തുമ്പ noun form spade, SPADE. തുമ്പ noun form spade, SPADE. തൃക്കോവിൽ noun form temple. തൃക്കോവിൽ noun form temple. തൃണം noun form grass, GRASS. തൃണം noun form grass. തൃണവൽഗണിക്കുക verb to consider as worthless. തൃണവൽഗണിക്കുക verb to consider as worthless. ത്രിഭുജം noun form triangle. ത്രിഭുജം noun form triangle, TRIANGLE. തൃപ്തി നൗൺ ഫോം സാറ്റിസ്ഫാക്ഷൻ. തൃപ്തി നൗൺ ഫോം സാറ്റിസ്ഫാക്ഷൻ. ത്യാഗം നൗൺ ഫോം സാക്രിഫൈസ്. ത്യാഗം noun form sacrifice, SACRIFICE. തിരയുക verb to search for. തിരയുക verb to search for. തെരഞ്ഞെടുപ്പ് നൗൺ ഫോം ഇലക്ഷൻ. തെരഞ്ഞെടുപ്പ് നൗൺ ഫോം ഇലക്ഷൻ. തെരുവ് നൗൺ ഫോം സ്ട്രീറ്റ്. തെരുവ് നൗൺ ഫോം സ്ട്രീറ്റ്. ഇത് PART 118 ആണ്. അടുത്ത PART 119-ൽ കാണാം. ഇത് പറയുന്ന കൂടാതെ ഞാനിത് കാണിക്കുന്നുണ്ട്, കാണിക്കുന്ന കൂടെ ശ്രദ്ധിക്കണേ. Thank you Rafeeqvadakara.